എല്ലാവരും പറയുന്നത് പോലെ മലയാളി താരങ്ങൾ ഇന്ത്യൻ ടീമിന്റെ ഭാഗ്യമാണോ? കളിപ്പിച്ചാലും ഇല്ലെങ്കിലും ടീമിൽ മലയാളി ഉണ്ടെങ്കിൽ india ലോകകപ്പ് നേടുമെന്ന ചിലരുടെയെങ്കിലും വിശ്വാസത്തിന് ഒരു തെളിവ് കൂടിയായി ഈ കിരീട നേട്ടം. ദക്ഷിണാഫ്രിക്കയെ തോൽപ്പിച്ച് india കിരീടം നേടിയപ്പോൾ ടീമിൽ ഒരു മലയാളിയുണ്ട്. ഒരു കളിയിലും പ്ലേയിങ് ഇലവന് ഇടമില്ലായിരുന്ന sanjusamson. ബംഗ്ലാദേശിനെതിരായ സന്നാഹ മത്സരത്തിൽ കളിക്കാനിറങ്ങിയ സഞ്ജുവിന് ഗ്രൂപ്പ് ഘട്ടം മുതൽ ഫൈനൽ വരെ ഒരു കളിയിലും പ്ലേയിങ് ഇലവനിൽ സ്ഥാനമില്ലായിരുന്നു. സുനിൽ വത്സനും ssreesanthിനും ശേഷം cricket ലോകകപ്പ് വിജയിക്കുന്ന മൂന്നാമത്തെ മാത്രം മലയാളി താരമാണ് sanjusamson. കഴിഞ്ഞ വർഷം നടന്ന ഏകദിന ലോകകപ്പിൽ പാതി മലയാളിയായ ശ്രേയസ് അയ്യർ ഇന്ത്യൻ ടീമിൽ ഉണ്ടായിരുന്നു. പക്ഷേ ഫൈനലിൽ ഓസ്ട്രേലിയയോട് india തോറ്റു. india ആദ്യമായി ലോകകപ്പ് വിജയിച്ച 1983-ൽ ടീമിനൊപ്പം ഒരു മലയാളി താരം ഉണ്ടായിരുന്നു. ഒരു കളിക്ക് പോലും ഇറങ്ങാൻ സാധിക്കാതിരുന്ന സുനിൽ വത്സൻ. ഫസ്റ്റ് ക്ലാസ്സിൽ 75ഉം ലിസ്റ്റിൽ 22 മത്സരങ്ങൾ കളിച്ചിട്ടുള്ള സുനിൽ വത്സൻ ആഭ്യന്തര ക്രിക്കറ്റിൽ ഡൽഹിയുടെയും റെയിൽവേസിന്റെയും താരമായിരുന്നു. പാകിസ്ഥാനും ഓസ്ട്രേലിയയും ഇംഗ്ലണ്ടും ഇന്ത്യയിൽ കളിക്കാനെത്തിയപ്പോൾ ബോർഡ് പ്രസിഡന്റ്സ് ഇലവനും റെസ്റ്റ് ഓഫ് ഇന്ത്യയിലും എല്ലാം മികച്ച പ്രകടനം കാഴ്ചവെച്ചു. പ്ലേയിങ് ഇലവനിൽ കളിച്ച് ലോകകപ്പ് വിജയിച്ച ഒരേയൊരു മലയാളി cricket താരം ssreesanth ആണ്. india MS ധോണിക്ക് കീഴിൽ 2007-ൽ Twenty20 ലോകകപ്പും 2011-ൽ ഏകദിന ലോകകപ്പും നേടിയപ്പോൾ ശ്രീശാന്ത് ടീമിലുണ്ടായിരുന്നു. 2007-ലെ T20 ലോകകപ്പ് സൂപ്പർ 8 റൗണ്ടിൽ ദക്ഷിണാഫ്രിക്കയ്ക്ക് എതിരായ 4 ഓവറുകൾ പന്തെറിഞ്ഞ ശ്രീ 23 റൺസ് വഴങ്ങി 2 വിക്കറ്റുകളും വീഴ്ത്തി. സെമി ഫൈനലിൽ ഓസ്ട്രേലിയൻ ബാറ്റർമാരെ വിറപ്പിച്ച ശ്രീശാന്തിന്റെ പ്രകടനം ഇന്നും cricket ആരാധകർ മറന്നിട്ടുണ്ടാകില്ല. 4 ഓവറുകൾ പന്തെറിഞ്ഞ ശ്രീശാന്ത് ഒരു മെയ്ഡൻ ഓവറടക്കം എറിഞ്ഞ് 2 വിക്കറ്റുകൾ വീഴ്ത്തി. ഫൈനലിൽ പാകിസ്ഥാൻ താരം മിസ്ബ ഉൾ ഹക്കിന്റെ നിർണായക ക്യാച്ച് എടുത്ത് ഇന്ത്യയുടെ വിജയമുറപ്പിച്ചതും ശ്രീശാന്തായിരുന്നു. T20 ലോകകപ്പിൽ 6 മത്സരങ്ങൾ കളിച്ച ശ്രീ 6 വിക്കറ്റുകളാണ് സ്വന്തമാക്കിയത്. 2011-ൽ india ഏകദിന ലോകകപ്പ് ഉയർത്തിയപ്പോൾ ഫൈനലടക്കം 2 മത്സരങ്ങൾ കളിച്ച് ശ്രീശാന്ത് ടീമിന്റെ ഭാഗമായി. ഉദ്ഘാടന മത്സരത്തിൽ ബംഗ്ലാദേശിന് എതിരെ 5 ഓവറുകൾ പന്തെറിഞ്ഞ ശ്രീശാന്ത് 53 റൺസാണ് വഴങ്ങിയത്. ഈ കളിക്ക് ശേഷം ശ്രീ പ്ലേയിങ് ഇലവനിൽ നിന്നും സ്ഥാനം നഷ്ടമായി. ഫൈനലിലായിരുന്നു തിരിച്ചുവരവ്. 8 ഓവറുകൾ പന്തെറിഞ്ഞ ശ്രീശാന്ത് 52 റൺസ് വഴങ്ങിയെങ്കിലും വിക്കറ്റൊന്നും കിട്ടിയില്ല. ശ്രീലങ്കയ്ക്കെതിരെ 6 വിക്കറ്റ് വിജയവുമായി മുംബൈ വാങ്കഡെ സ്റ്റേഡിയത്തിൽ india ഏകദിന ലോകകപ്പ് കിരീടമുയർത്തി. ഇതിഹാസ താരം സച്ചിൻ ടെണ്ടുൽക്കറുടെ കരിയറിലെ ഏക ലോകകപ്പ് വിജയവും ഇതായിരുന്നു. 7 മാസങ്ങൾ മുൻപ് കരഞ്ഞു കലങ്ങിയ കണ്ണുകളും ഇടറിയ വാക്കുകളുമായാണ് രോഹിത് ശർമ്മ ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ വേദിയിൽ നിന്നും മടങ്ങിയത്. 36-ാം വയസ്സിൽ കയ്യിൽ നിന്നും വഴുതിപ്പോയ ആ ലോകകപ്പ് കിരീടം രോഹിത്തിന്റെ കരിയറിലും അപൂർണ വിരാമമിടുമെന്ന് കരുതിയവരും ഏറെയായിരുന്നു. എന്നാൽ കുത്തിയുയർത്തെടുത്ത പന്തുകളെ പുൾഷോട്ടിലൂടെ ഗ്യാലറിയിലെത്തിക്കുന്ന ലാഘവത്തോടെ രോഹിത് മുൻവിധികളെ തകർത്തെറിഞ്ഞു. വിശ്വനായകനായി വിട വാങ്ങി രോഹിത്, ലോകം കീഴടക്കി കോഹ്ലിയുടെ പടിയിറക്കം. ഈ കിരീടം നിങ്ങൾക്കാണ്, നന്ദി. പ്രായത്തിന്റെ വെല്ലുവിളികളെ പ്രതിഭാതിളക്കത്തിൽ മറികടന്ന് ഇന്ത്യയുടെ അമരത്ത് നിലയുറപ്പിച്ചു. ബാർബഡോസിൽ Twenty20 ലോകകപ്പിലെ ഇന്ത്യയുടെ രണ്ടാം കിരീടം ഉറപ്പിച്ച ഗ്രൗണ്ടിൽ മുഖമമർത്തി കരയുന്ന രോഹിത്തിന്റെ ചിത്രം ഇന്ത്യൻ cricket ചരിത്രത്തിന്റെ ഭാഗമാവുകയാണ്. 2007-ൽ കന്നി ലോകകപ്പ് കിരീടം നേടിയ india ടീമിന്റെ പ്രായം കുറഞ്ഞ അംഗം ക്യാപ്റ്റനായി ഇന്ത്യക്ക് രണ്ടാം T20 ലോകകപ്പ് സമ്മാനിച്ചത് കാലത്തിന്റെ നിയോഗമാകാം. ഉജ്ജ്വല വിജയങ്ങളിലൂടെ 2023 ഏകദിന ലോകകപ്പിന്റെ ഫൈനൽ വരെ ഇന്ത്യയെ നയിച്ചെങ്കിലും രോഹിത്തിന്റെ ക്യാപ്റ്റൻസി മികവ് ഏറെ ആഘോഷിക്കപ്പെട്ടില്ല. അതിന് കാരണം കപ്പിനരികെയുള്ള ഇന്ത്യയുടെ വലിയ വീഴ്ചയായിരുന്നു. ICC കിരീടത്തിനായുള്ള രാജ്യത്തിന്റെ 11 വർഷത്തെ കാത്തിരിപ്പ് അവസാനിച്ചതോടെ ഇന്ത്യൻ ക്രിക്കറ്റിലെ എക്കാലത്തെയും മികച്ച ക്യാപ്റ്റന്മാരുടെ പട്ടികയിലേക്കാണ് രോഹിത് നടന്നു കയറുന്നത്. 2023 ടെസ്റ്റ് ചാമ്പ്യൻഷിപ്പ് ഫൈനലടക്കം 3 ICC ഫൈനലുകളും ഒരു കിരീടവുമാണ് ഹിറ്റ്മാന്റെ ക്യാപ്റ്റൻസിയിൽ india ഇതുവരെ കൈവരിച്ച വലിയ നേട്ടങ്ങൾ. Twenty20 ക്രിക്കറ്റിലെ ഏറ്റവും മികച്ച വിജയ ശതമാനമുള്ള ക്യാപ്റ്റൻ എന്ന നേട്ടം ഈ ലോകകപ്പിനിടെ രോഹിത്തിന് സ്വന്തമായിരുന്നു.